തൃശൂർ പൂരത്തിന് ദിവസങ്ങൾ മാത്രം നിൽക്കെ ഇക്കുറി സർപ്രൈസുകളുടെ സർജിക്കൽ സ്ട്രൈക്കിന് തയ്യാറെടുക്കുകയാണ് ഇരുവിഭാഗങ്ങളും. മത്സര സ്വഭാവത്തിൽ ഇരു കൂട്ടരും നിലയുറപ്പിച്ചതോടെ വെടിക്കെട്ടും കുടമാറ്റവും വിസ്മയം തീർക്കുമെന്ന് ഉറപ്പാണ്.
ഞായറാഴ്ച നടക്കുന്ന സാമ്പിൾ വെടിക്കെട്ടിൽ പോലും വിസ്മയത്തിന്റെ സർജിക്കൽ സ്ട്രൈക്ക് നടത്താനൊരുങ്ങുകയാണ് തിരുവമ്പാടിയും പാറമേക്കാവും. ശബ്ദത്തിനൊപ്പം പൂരപ്രേമികളെ ആവേശത്തിലാക്കുമെന്നാണ് തിരുവമ്പാടിയും പാറമേക്കാവും അറിയിച്ചിരിക്കുന്നത്. ആകാശത്ത് നടത്തുന്ന ഷൂട്ടൌട്ടായിരിക്കും തിരുവമ്പാടിയുടെ സർജിക്കൽ സ്ട്രൈക്ക്. ഭീകരതയ്ക്കെതിരെയുള്ള സന്ദേശം മാനത്ത് തെളിയിച്ചാണ് ഈ സ്പെഷ്യൽ ഒരുക്കിയിരിക്കുന്നത്. പെഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഭാരതത്തിന്റെ കരുത്തും സൈനിക ശക്തിയും വിളിച്ചോതിയും രാജ്യത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുമായിരിക്കും തിരുവമ്പാടിയുടെ വെടിക്കെട്ട്. താഴേക്കിറങ്ങുമ്പോൾ ഒരു സന്ദേശവാക്യത്തോടെ വിരിഞ്ഞിറങ്ങുന്ന വലിയ LED കുടയാണ് മറ്റൊരു സ്പെഷ്യൽ. പലതരം നിറങ്ങൾ മിന്നിമായുന്ന മാജിക് ക്രിസ്റ്റലും പേരുപോലെ ആകാശത്ത് പാഞ്ഞു നടക്കുന്ന ഡ്രാഗൺ ഫ്ലൈറ്റുമാണ് തിരുവമ്പാടിയുടെ കരിമരുന്ന് പ്രയോഗത്തിലെ മറ്റു സ്പെഷ്യലുകൾ. നിരവധി പുതുമകളോടെ ശബ്ദവും വെളിച്ചവും നിറച്ചാണ് പാറമേക്കാവും രംഗത്ത് വരുന്നത്. 15 കുടകൾ ഒരേ സമയം മാനത്ത് നിവരുന്ന സാമ്പിൾ സ്പെഷ്യലാണ് പാറമേക്കാവിന്റെ പ്രധാന തുറുപ്പുചീട്ട്. മാനത്ത് അക്വേറിയം വിരിയുന്ന സിൽവർ ഫിഷ്, മിന്നൽ തരംഗം തീർക്കുന്ന ഇടിമിന്നൽ എന്നിവ മാത്രമാണ് പാറമേക്കാവ് വിഭാഗം ഇതുവരെ പുറത്തുവിട്ട സ്പെഷ്യലുകൾ. ബാക്കി കമ്പക്കെട്ട് രഹസ്യങ്ങൾ അണിയറയിൽ ഒരുങ്ങുകയാണ്. ജനം, തൃശൂർ.